അബൂ ജാഹിൽ ലഅനത്തുല്ലാഹി അലൈക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തതല്ല പ്രശ്നം. പിന്നെന്താ പ്രശ്നം?
പിന്നെന്താ പ്രശ്നം?
മുഹമ്മദ് നബിയിലും വിശ്വാസമില്ലാത്തതല്ല. ഹലോ ഹലോ കൊളത്ര നിവാസികളെ, മുഹമ്മദ് നബിയിലും വിശ്വാസമില്ലാത്തതല്ല. പിന്നെന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
ഈ നാട്ടിൽ ഒരു നബി വരികയാണെങ്കിൽ ബഹുമാനമാക്കപ്പെട്ട ഞാൻ അവറുകളാണ് അതാവേണ്ടിയിരുന്നത്. അത് യത്തീം കുട്ടി ആയത് ശരിയായില്ല. അതാ പ്രശ്നം.
അതാ പ്രശ്നം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ലവലേശം താല്പര്യം കുറഞ്ഞാൽ ഈമാൻ പോയിരിക്കും. അതാണ് സംഗതി.
അതാണ് സംഗതി.
ഇനിയുള്ള കാലത്തുണ്ടാകുന്ന മുഴുവൻ സംശയങ്ങളും മുഹമ്മദ് നബിനെ കുറിച്ചായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നല്ലോണം കരുതിയിരിക്കണം. കുട്ടികൾക്ക് നമ്മൾ എത്ര കണ്ട് മുത്തുനബിനെ പഠിപ്പിച്ചിട്ടുണ്ടോ അത്ര ഈമാൻ നിൽക്കും. എത്ര പഠിപ്പിച്ചിട്ടില്ലേ അത്ര ഉണ്ടാവില്ല. എന്നാ നമ്മൾ എല്ലാ വിഷയങ്ങളെക്കാളും റബീഉൽ അവ്വൽ പരിപാടി പ്രാധാന്യം കൊടുക്കണേ? അത് ഈമാനാണ്. അതാണ് സംഭവം. മുഹമ്മദ് നബിയോടുള്ള താല്പര്യം ഈമാന്റെ അസ്ലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിച്ചില്ലെങ്കിൽ ഫറഇല്ല, നോമ്പ് നോറ്റില്ലെങ്കിൽ ഫറഇല്ല, മുഹമ്മദ് നബിയോട് താല്പര്യമില്ലെങ്കിൽ അസ്ലില്ല. ഹജ്ജ് പോയില്ലെങ്കിൽ ഫറഇല്ല, സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ ഫറഇല്ല. അതേ സമയത്ത് മുഹമ്മദ് നബിയോട് താല്പര്യമില്ലെങ്കിൽ അസ്ലില്ല. അസ്ലില്ലാത്ത ഫറഇന് പ്രയോജനമില്ല എന്നതാണ് പ്രശ്നം. അതുകൊണ്ട് മുത്തുനബിയെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞാൻ പറഞ്ഞ എന്താ വെച്ചാല്, മറുപടി കിട്ടിയില്ലെങ്കിലും ഈമാൻ പോകാൻ പാടില്ല. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ് സംശയം ഉണ്ടാക്കിയ സ്ഥിതിക്ക് മറുപടി പറയണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മറുപടി പറയാണെന്നേ ഉള്ളൂ. നിങ്ങളെ ഈമാനിന്റെ മറുപടി കിട്ടിയില്ലെങ്കിലും പോകാൻ പാടില്ല കേട്ടോ. ഞാനായിട്ട് പറഞ്ഞുണ്ടാക്കിയ ഒരു കാര്യല്ലേ, അതുകൊണ്ട് ഞാൻ മറുപടി പറയാണ്. എന്താ മറുപടി? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന സമയത്ത് മദീനക്കാരനായ ഒരാള് തൻ്റെ മകളെ നബി തങ്ങൾക്ക് കല്യാണം ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചു. അങ്ങനെ മോളോട് ചെന്നിട്ട് പറഞ്ഞു, മോളെ, മദീനത്തൊരു രാജാവ് വന്നിട്ടുണ്ട്, രാജാവിനൊരു കല്യാണാലോചന ഉണ്ട്, അന്നെ ഞാൻ മൂപ്പരെ കൊണ്ട് കെട്ടിക്കട്ടെ എന്ന് ചോദിച്ചു. അതിൽ മോള് പറഞ്ഞു, ആയിക്കോട്ടപ്പ, രാജാവിനെ കൊണ്ടല്ലേ കെട്ടിച്ചോളിയാ. അങ്ങനെ വാപ്പ ചെന്നിട്ട് നബി തങ്ങൾക്ക് ഈ പെണ്ണിനെ കല്യാണം കഴിച്ചു കൊടുത്തു. ഞാനീ പറഞ്ഞത് സഹീൽ ബുഖാരി ഉദ്ധരിച്ച സംഭവം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്റെ സഹീൽ പറഞ്ഞിട്ടുള്ളതാണ്. വാപ്പ മോളെ നബി തങ്ങൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. ഈ പെണ്ണിനെ നബി തങ്ങളും നബി തങ്ങളെ പെണ്ണും ആദ്യമായി കാണുന്നത്, കല്യാണം നടക്കുന്നത്, സൽക്കാരം നടക്കുന്നത് ഒരു ഈത്തപ്പന തോട്ടത്തിൽ വെച്ചുകൊണ്ടാണ്. അന്നത്തെ പന്തലാണ്, അന്നത്തെ ഓഡിറ്റോറിയാണ് ഈത്തപ്പനത്തോട്ടം. അവിടെ വെച്ചിട്ടാണ് പരിപാടി.
നബി തങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്. പെണ്ണിന്റെ വാപ്പുണ്ട്, ഉമ്മണ്ട്, ബന്ധുക്കളൊക്കെ ഉണ്ട്. വലിയ കല്യാണ സ്ഥലത്ത് വെച്ചുകൊണ്ട് ആദ്യമായി ഈ പെൺകുട്ടി നബി തങ്ങളെ കണ്ടപ്പോ തോന്നി, എന്റെ വാപ്പന്നോട് രാജാവ് എന്നാണല്ലോ പറഞ്ഞത്, ഇത് രാജാവൊന്നല്ലല്ലോ, ഇതൊരാട് നോക്കണ ആളെ മാതിരിയാണല്ലോ കണ്ടാ തോന്നുന്നത് എന്ന് വാപ്പാട് പറഞ്ഞപ്പോൾ വാപ്പ പറഞ്ഞു, മോളെ, മദീനയിൽ വന്നത് അവസാന പ്രവാചകനാണ്, എന്നാലും വാപ്പ നിങ്ങളോട് രാജാവ് എന്നല്ലേ പറഞ്ഞത്, ഇത് രാജാവല്ലല്ലോ എന്ന വിവരമറിഞ്ഞ നബി തങ്ങൾ ഇദ്ദയിരിക്കാനുള്ള വസ്ത്രം വാങ്ങിക്കൊടുത്ത് ത്വലാഖ് ചൊല്ലി പറഞ്ഞയച്ചു എന്നാണ് താരീഖ്. ഇതാണ് സംഗതി. ഇനിയുള്ള സംശയമൊക്കെ നബി തങ്ങളെ കുറിച്ചായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി തങ്ങളെ കുറിച്ച് നല്ലോണം പഠിക്കണം. ഇവിടെ ഹുദവി സൂചിപ്പിക്കണ്ടായി, എൻ്റെ ഞാൻ പറഞ്ഞല്ലോ കണ്ണ് കാണാത്തൊരു സ്ഥാപനം ഉണ്ട്. ഹുദവിയുടെ ഗറഫിൽ ഒരുപാട് സഹായം കിട്ടലുണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ പുതിയ സംരംഭം അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, Muhammadiya institute of Islamic studies എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നാട്ടിൽ വീടിൻ്റെ അടുത്ത് ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നുണ്ട്, നബി തങ്ങളെ പഠിപ്പിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. സാധാരണക്കാർക്കല്ല, ആലിമീങ്ങൾ, പ്രഭാഷകന്മാർ, വലിയ വിദ്യാഭ്യാസമുള്ളവര്, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ മുത്തുനബിനെ പഠിപ്പിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിനെ പഠിച്ചാൽ മാത്രമേ ഈമാൻ നിൽക്കുള്ളൂ. ഒരുപാട് പുതിയ പുതിയ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഒരാൾ നബി തങ്ങൾക്ക് കുറച്ച് കള്ളു കൊടുത്തു. രണ്ടാമത്തെ വിവാദമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ നബി തങ്ങൾക്ക് ശേഷം കള്ളു കൊടുത്തു. കള്ള് കിട്ടിയപ്പോ നബി ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ആരും കാണാതെ മറച്ചു പിടിച്ചിട്ടല്ലേ കൊടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, നബിയെ, ഞാനത് ഇല കൊണ്ട് പൊത്തിപ്പിടിച്ചാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. അപ്പൊ മുത്തുനബി അത് വാങ്ങിക്കുടിച്ചു എന്നാണ് രണ്ടാമത്തെ വിവാദം. എന്താ നമുക്ക് തോന്നുക? അല്ലാ, ചിലപ്പോ ആദ്യ കാലത്തെ കുടിച്ചോന്നാവോന്ന് തോന്നുന്നു നമുക്കേ. മുഹമ്മദ് നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരമ്പരയിൽപ്പെട്ട ആദം നബി വരെയുള്ള ഏതെങ്കിലും ഒരു വല്ലിപ്പയോ മദ്യം ഉപയോഗിച്ചിട്ടില്ല. നമ്മളെ ഈമാനാണ്. ഇന്റെ വാപ്പാന്റെ പേര് എനിക്കറിയൽ നിർബന്ധമില്ല, അറിഞ്ഞാ നന്നായി എന്ന് മാത്രം. എന്റെ വാപ്പാന്റെ പേര് അബൂബക്കർ മുസ്ലിയാർ എന്നാണ്. എന്റെ വല്ലിപ്പാന്റെ പേര് എനിക്കറിയൽ ഒരു നിർബന്ധമില്ല, അറിഞ്ഞാ നന്നായി, അഹമ്മദ് മുസ്ലിയാർ എന്നാണ്. എന്റെ വല്ലിപ്പാന്റെ വാപ്പാന്റെ പേര് എനിക്കറിയൽ ഒരു നിർബന്ധമില്ല, അറിഞ്ഞാ ഉഷാറാണ്, അബ്ദുറഹ്മാൻ മുസ്ലിയാറാണ്. വല്ലിപ്പാന്റെ വാപ്പാന്റെ പേര് വല്ലിപ്പാന്റെ വാപ്പാന്റെ വാപ്പാന്റെ പേര് അറിയൽ ഒരു നിർബന്ധമില്ല, അറിഞ്ഞാ നല്ലതാണ്, കമ്മു മുസ്ലിയാർ എന്നാണ്. അവരെ വാപ്പ ഉസ്മാൻ മുസ്ലിയാർ എന്നാണ്. 50 വാപ്പാരെ പേര് എനിക്കറിയാം, അറിഞ്ഞാ നല്ലതാണ്, പക്ഷെ അറിയൽ നിർബന്ധമില്ല. മുഹമ്മദ് നബിയുടെ 20 വാപ്പാരെ പേരറിഞ്ഞില്ലെങ്കിൽ ഈമാൻ ശരിയാവൂല.
കൊളത്തറ നിവാസികളെ, നിങ്ങളിവിടെ ഉണ്ടോന്ന് പടച്ച റബ്ബിനറിയട്ടോ. മുഹമ്മദ് നബിയുടെ 20 വാപ്പാരെ പേരറിഞ്ഞില്ലെങ്കിൽ ഈമാൻ ശരിയാവൂല. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വാഹിമുൻ അബ്ദു മനാഫി യന്തസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൽ ലുഗൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നദറുൻ ഉഖൈ കിനാനത്തുൻ ഖുസൈമത്തുൻ വമുദ്രിക ഇല്യാസു സുമ്മ മുദറുക്കും മുദ്രിക നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും ആതാ ബിഹി തിബിയാനു. അതാണ് മുത്തുനബിയുടെ 20 വാപ്പാരെ പേര്. അപ്പൊ ഒരു കൂട്ടത്തിൽ കാര്യം ഓർമ്മ വന്നേ, ഞാനിപ്പോ ചെല്ലിയ ബെയ്ത്തുണ്ടല്ലോ, ഈ ബെയ്ത്ത് വല്യമ്മാന്റെ 14 വക ഏടിലുണ്ട്. ഏതേടില്? വല്യമ്മാന്റെ 14 വക ഏടില്. എന്താ വല്യമ്മാന്റെ 14 വക ഏട്? വല്യപ്പെടുത്തു നോക്കൂല, തന്നെ കാരണം വല്യപ്പാക്ക് അങ്ങനെ ഒരു ഏടുമില്ല, വല്യമ്മാക്കുള്ളൂ. പിന്നെന്താ കേട്ടാ? അതാണ് വല്യമ്മാന്റെ 14 വക ഏടിലുണ്ട്. പിന്നെ മാറസ കുട്ടികളെ ബുക്കിലുണ്ട്. മുത്തുനബിയുടെ 20 വാപ്പാരെ പേര് അറിയൽ നിർബന്ധാണ്. എന്തിനാ പഠിക്കണത്? വലം യൽതഖിയാ അലാ സിഫാഹിൻ ഖത്ത്. നബി തങ്ങളുടെ പരമ്പരയിൽ ഒരാളും വ്യഭിചരിച്ചിട്ടില്ല. മുത്തുനബിയുടെ പരമ്പരയിൽ ജാഹിലിയ കാലഘട്ടത്തിൽ പോലും ഒരാളും മദ്യപിച്ചിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നുബുവത്തിനെയും റിസാലത്തിനെയും മനസ്സിലാക്കിയാൽ പോരാ, മുഹമ്മദിയത്തിനെ കൂടി മനസ്സിലാക്കണം. നുബുവത്തിനെയും റിസാലത്തിനെയും മനസ്സിലാക്കിയാൽ മതിയാവൂല, മുഹമ്മദിയത്തിനെ കൂടി മനസ്സിലാക്കണം. അതാണ് സംഗതി. മുഹമ്മദിയത്തിൽ വിശ്വാസം വന്നാലേ നുബുവത്തിൽ വിശ്വാസം വരുള്ളൂ, റിസാലത്തിലും വിശ്വാസം വരുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.